Hi dears, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. ദേ അപ്പം നമ്മുടെ വീണ്ടും ദേ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബോൾസം തൈകൾ നോക്കി. ഈ പ്രാവശ്യം നമുക്കിതുണ്ടോ നല്ല വെരിഗേറ്റഡിന്റെ എന്ത് ഇതിന്റെ ലീഫിന് ഒരു പ്രത്യേക യെല്ലോ ഷെയ്ഡ് കൂടുതലാണ്. ഇതൊത്തിരി ഹൈറ്റൊന്നും വെക്കത്തില്ല. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് കേട്ടോ ഈ കോംബോയിൽ നമ്മൾ കൊടുക്കുന്നത്. ഇതുണ്ടോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നല്ലതുണ്ട്. അടിപൊളി ഇതുണ്ടോ, എത്ര ഉണ്ട് ഇപ്പോഴേ മുട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കളറുണ്ടോ, നല്ലൊരു യെല്ലോ ഷെയ്ഡല്ലേ. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. അല്ല സാധാരണ വൈറ്റിൻ്റെ പോലെ അല്ല, വെരിഗേറ്റഡ് അല്ല, ഇതൊരു ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പം ഇത് വേണം ഒരു കോംബോ കേട്ടോ. അപ്പോൾ ഇതുണ്ട് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല എല്ലാം മിക്സഡ് ആയിട്ടുള്ള ഇതൊരു 6 വെറൈറ്റി കോംബോ, ഡബിൾ ഷെയ്ഡ് എല്ലാം വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നു നല്ല ആയിട്ടുള്ള ബോൾസം തൈയുടെ ഇതാണ് കേട്ടോ. ഇതുണ്ടോ, ഞാൻ എടുത്ത് കാണിക്കുന്നതുണ്ട്. നോക്കി, ഇതുപോലെ നല്ല ഹെൽത്തായിട്ട് റൂട്ട് വരുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പം നല്ല ഇതാണ്ട്, അതായത് റെഡിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്ന വെറൈറ്റീസാണ്. ഇതുണ്ടോ, നല്ല ഇതുണ്ടോ. ഇതിപ്പോൾ വെച്ച ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും നിറഞ്ഞ് ബുഷായിട്ട് വന്ന് നിറച്ച് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതുണ്ട്, അതിൻ്റെ എല്ലാം നല്ല ഓറഞ്ചുണ്ട്. അതുപോലെ തന്നെ മൾട്ടി ഷെയ്ഡ് ഇതുണ്ട്, മൾട്ടി ഷെയ്ഡിൻ്റെ ഇതുണ്ട്. ഇതൊക്കെ നല്ല വെറൈറ്റി, നല്ല കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഞാനിതിൻ്റെ ഫോട്ടോ വാട്സപ്പിൽ ഇട്ട് തരാം ഏതാന്നൊക്കെ ഇതിൻ്റെ ഫ്ലവർ മനസ്സിലാക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. ഇതുണ്ട്, ഇതൊക്കെ നല്ല തെങ്ങിന് ഒരു പുതിയൊരു വെറൈറ്റി എന്ന് പറയാം. ഇത് നല്ലതായിട്ട് കട്ടയ്ക്ക് പൂവുണ്ടായി നിറഞ്ഞു നിൽക്കും കേട്ടോ. നമുക്ക് മഴക്കാലത്താണ് കൂടുതലും പൂക്കളുണ്ടാകുന്നത്. അങ്ങനത്തെ വെറൈറ്റികളാണേ. അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെയാണ് അല്ലേ. ഇതുണ്ടോ വൈറ്റ്, ഇതൊക്കെ ഒരു നല്ല രസമെന്ന് ഇതുണ്ടോ, അടിപൊളി വൈറ്റ് നിറഞ്ഞു പൂക്കളുണ്ടാകുന്ന ഒത്തിരി ഹൈറ്റ് വരാതെ ബുഷായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇതുണ്ട്, ഇത് ഒരിക്കലും ഒരു ഒരു ഷേക്ക് വരത്തില്ല. അപ്പോൾ ഇതുപോലെ ഫ്രഷായിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈ കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, DTDC അല്ലെങ്കിൽ സ്പീഡാ സേഫ്. നിങ്ങൾ കൂടുതലും സ്പീഡാ സേഫ് വരും. അപ്പോൾ സ്പീഡാ സേഫാണ് രണ്ടാം ദിവസം തന്നെ കൈ കിട്ടും. ഓക്കെ, അപ്പം കൂടുതലും അത് വരും. അത് അത്രയ്ക്ക് പറ്റാത്തവർ മാത്രം DTDC വരും കേട്ടോ. DTDC നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളെങ്കിൽ അത് അങ്ങനെ പറയുക, മെസ്സേജ് പറയുക. അപ്പോൾ 6 വെറൈറ്റിയുടെ കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റീസാണ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഡബിൾ ഷെയ്ഡും അതുപോലെ തന്നെ നല്ല റെയറായിട്ട് വരുന്ന എല്ലാം ഉണ്ട് കേട്ടോ. നല്ല റെഡ് കളറെല്ലാം വരുന്നുണ്ട്. വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ. ഇതുണ്ട് അടിപൊളി ഹെൽത്തി ആയിട്ടിരിക്കുന്ന നല്ല റൂട്ടോട് കൂടി ഇരിക്കുന്ന നല്ല അടിപൊളി വെറൈറ്റി ഇതുണ്ട് പ്ലാന്റ്സ് ആണ്. ഇതുണ്ട്, ഇതാണ് ഇത് ഈ പ്രാവശ്യത്തെ ഇച്ചിരി ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല രസമെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫിനാണ് ഏറ്റവും ക്യൂട്ട്. ഇത് ആ ഫ്ലവറിനെക്കാട്ടിൽ വൈറ്റാണ് ഫ്ലവർ, പക്ഷേ അതിനെക്കാട്ടും രസമെന്ന് പറഞ്ഞാൽ ഒരു പോട്ട് നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഇത് കാണാൻ ഏറ്റവും രസം. ഇതിൻ്റെ ആ ലീഫും ഇങ്ങനെ ആ യെല്ലോ ഷെയ്ഡും കേട്ടോ. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ 6 വെറൈറ്റിയുടെ കോംബോ ആയിരിക്കും, അത് ഫ്രഷായിട്ട് തന്നെ അയച്ചു തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ റേറ്റ് വാട്സപ്പിലൂടെ പറയാം. ഓക്കെ, ചെറിയ റേറ്റേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ വേഗം വരൂ. Okay, thank you, bye bye.